കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായാണ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിൽ ഡിസംബർ ഒൻപതിനും തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള മറ്റ് ജില്ലകളിൽ ഡിസംബർ പതിനൊന്നിനുമാണ് വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ ഡിസംബർ പതിമൂന്നിനാണ്. സംസ്ഥാനത്ത് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒൻപത് ചൊവ്വാഴ്ചയായിരിക്കും പോളിംഗ്. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഏഴ് ജില്ലകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനൊന്ന് വ്യാഴാഴ്ചയായിരിക്കും പോളിംഗ്.
തദ്ദേശ പോരിനൊരുങ്ങി സംസ്ഥാനം. ഭരണം പിടിക്കാനും തുടരാനുമുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെ കാഴ്ചയാണിനി. പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ട്രയൽ കൂടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. നഗരസഭാ തെരഞ്ഞെടുപ്പുകൾ കടുത്ത പോരാട്ടത്തിന് വേദികളാകുമെന്നുറപ്പാണ്. ഭരണ തുടർച്ച ലക്ഷ്യമിട്ട് എൽ ഡി എഫും ഭരണവിരുദ്ധത ആയുധമാക്കി യു ഡി എഫും ഭരണ വാഗ്ദാനങ്ങൾ നൽകി ബി ജെ പിയും കളം നിറയും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രരുടെ പങ്കും ചെറുതായിരിക്കില്ല. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തി ഒന്നാണ്. ഇരുപത്തിരണ്ടിന് പത്രികകളുടെ സൂക്ഷ്മ പരിശോധന. നവംബർ ഇരുപത്തിനാലിനകം സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാം. രണ്ട് ഘട്ടങ്ങളിലായാണ് സംസ്ഥാനത്ത് വോട്ടെടുപ്പ്. ഡിസംബർ പതിമൂന്നിന് രാവിലെ എട്ട് മണി മുതൽ വോട്ടെണ്ണൽ ആരംഭിക്കും. ഡിസംബർ പതിനെട്ടാണ് തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാനുള്ള അവസാന തീയതി. Kerala vision news, Thiruvananthapuram.